പയ്യന്നൂരിൽ ഗ്യാസ് ഏജൻസി ജീവനക്കാരനെ ആക്രമിച്ച് പണം കവർന്ന കേസിൽ മൂന്ന് പേർ പിടിയിൽ. ഇനിയും ഒരാൾ കൂടി പിടിയിലാകാനുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലൂടെയാണ് പയ്യന്നൂർ പോലീസ് പ്രതികളെ വേഗത്തിൽ തിരിച്ചറിഞ്ഞതും വലയിലാക്കിയതും. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
തളിപ്പറമ്പ് പട്ടുവം സ്വദേശി മുഹമ്മദ് അജ്മൽ, കണ്ണൂർ മുണ്ടേരി മൊയ്യം സ്വദേശി മുഹമ്മദ് റിസ്വാൻ, തളിപ്പറമ്പ് സ്വദേശി മുഹമ്മദ് റുവൈദ് എന്നിവരെയാണ് പയ്യന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മറ്റൊരു പ്രതിയായ തളിപ്പറമ്പ് സ്വദേശി ജുബീറാണ് പിടിയിലാകാനുള്ളത്. പയ്യന്നൂർ മഹാദേവഗ്രാമം തിരൂർ റോഡിൽ വെച്ച് കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിലാണ് കേസിനാസ്പദമായ സംഭവം. ഗ്യാസ് ഏജൻസി ജീവനക്കാരനായ രാമകൃഷ്ണനെ ബൈക്കിലെത്തിയ മൂന്നംഗ സംഘം സദാചാര പോലീസ് ചമഞ്ഞ് മർദ്ദിക്കുകയും രണ്ട് ലക്ഷത്തി അയ്യായിരത്തി നാനൂറ് രൂപ തട്ടിയെടുക്കുകയുമായിരുന്നു. ഗ്യാസ് ഏജൻസിയിലേക്കുള്ള കളക്ഷൻ തുകയാണ് അക്രമികൾ അപഹരിച്ചത്. ഇതിനായി ദിവസങ്ങളോളം ഇവർ രാമകൃഷ്ണനെ നിരീക്ഷിച്ചിരുന്നതായാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഏതാനും ദിവസം മുമ്പ് പയ്യന്നൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് അപരിചിതനായ ഒരു യുവാവ് രാമകൃഷ്ണനോട് പരിചയം നടിച്ച് തൊഴിൽ വിവരങ്ങളും മറ്റും ചോദിച്ചറിഞ്ഞിരുന്നു. ഇയാളും കവർച്ചാ സംഘത്തിൽ ഉണ്ടായിരുന്നുവെന്ന സംശയമുള്ളതായി രാമകൃഷ്ണൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. വളരെ ആസൂത്രിതമായാണ് കവർച്ചാ സംഘം രാമകൃഷ്ണന്റെ ബാഗിൽ നിന്നും പണം തട്ടിയെടുത്തത്. റോഡിൽ തടഞ്ഞു നിർത്തി കഞ്ചാവ് വിൽപ്പനക്കാരനല്ലേ എന്ന് ചോദിച്ച് ഭീഷണിപ്പെടുത്തുകയും ബാഗ് പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നാലെ ബാഗിനുള്ളിലെ പണം ബലമായി പിടിച്ചെടുത്ത് കടന്നുകളയുകയായിരുന്നു. പിന്തുടർന്നോടിയ രാമകൃഷ്ണനെ സംഘം റോഡിൽ തള്ളി വീഴ്ത്തുകയും ചെയ്തു. സംഭവസ്ഥലത്തോട് ചേർന്നുള്ള വീടുകളിലെയും അക്രമികൾ സഞ്ചരിച്ച സ്ഥലങ്ങളിലെയും നിരീക്ഷണ ക്യാമറാ ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പയ്യന്നൂർ പോലീസ് പ്രതികളെ തിരിച്ചറിഞ്ഞതും വളരെ വേഗത്തിൽ തന്നെ ഇവരെ വലയിലാക്കിയതും. News bureau, Cheruvathur.